മാറാക്കര പഞ്ചായത്ത് പതിനേഴാം വാർഡായ നീരടിയിലെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ച് മുസ്ലിം ലീഗ് വാർഡ് സമ്മേളനം സംഘടിപ്പിക്കും. ഒക്ടോബർ പതിനാറിന് വൈകിട്ടാണ് സമ്മേളനം നടക്കുക. വ്യാഴാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിനാണ് മുസ്ലിം ലീഗ് പതിനേഴാം വാർഡ് സമ്മേളനം നടക്കുക. എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്യും. മുൻ M L A Abdurahman Randathani, doctor Ayisha Banu തുടങ്ങി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. വിവിധ മേഖലയിൽ നിന്നുള്ളവരും ഭാഗമാവും.
മാറാക്കര നീരടി പന്ത്രണ്ടാം വാർഡ്, ഇപ്പോഴത്തെ പതിനേഴാം വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം പതിനാറാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം മൈത്രി ഭവനിൽ വെച്ചിട്ട് കൂടിച്ചേരുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പന്ത്രണ്ടാം വാർഡ് നിവാസികൾക്കുള്ള ഒരു പ്രത്യേക സൂഫി നൈറ്റ് പ്രോഗ്രാം, ഗ്രീൻ സൂഫി നൈറ്റ് എന്ന പേരിലുള്ള ഒരു പുതിയ ഒരു പ്രോഗ്രാം, ഒരു ഗസൽ പ്രോഗ്രാമായിട്ടാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. വാർഡിലെ പ്രധാനപ്പെട്ട ആളുകൾ ആദരിക്കുന്ന രീതിയിലുള്ളൊരു പ്രോഗ്രാമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. വാർഡിൻ്റെ വികസനത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. മാത്രമല്ല, അപ്പോൾ അവരെ നമ്മൾ ആദരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ കാണുന്ന ഈ പ്രോഗ്രാമിലുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
എട്ട് മുപ്പത് മുതൽ വാർഡ് വികസന നേട്ടങ്ങൾ ജനങ്ങളുമായി പങ്കുവയ്ക്കും. പഴയ പന്ത്രണ്ടാം വാർഡായ നീരടിയിൽ നിന്നും വിജയിച്ച ടി പി സജന നടത്തിയ വികസന മുന്നേറ്റങ്ങൾ ഡോക്യുമെന്ററിയായി അവതരിപ്പിക്കും.
നമ്മളെപ്പോഴും ഒരു വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു വാർഡിൻ്റെ മൊത്തം വികസനമാണ് നമ്മൾ നോക്കുക. ഒരു പ്രത്യേക ഒരു പ്രദേശത്ത് മാത്രമായിട്ട് നമുക്ക് ആ വികസനം കൊണ്ടുവരാൻ സാധിക്കില്ല. അപ്പോൾ വാർഡിൻ്റെ ഓരോ ഭാഗങ്ങളിലുമുള്ള ആളുകളുടെ പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടറിഞ്ഞുകൊണ്ട് അവർ അവരോട് കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ചില പോരായ്മകളൊക്കെ ഉണ്ടാകും, എന്നിരുന്നാലും വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ അവരുടെ അടുത്ത് ഇടപെട്ടിട്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമ്മുടെ നമ്മളോട് കൂടെ നിന്ന ഈ പ്രവർത്തകർ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാർഡിൻ്റെ എല്ലാ രംഗങ്ങളിലും നമ്മളെ സഹായിച്ചിട്ടുള്ള ആളുകൾ സാമൂഹ്യ പ്രവർത്തകരാണ്. വാർഡിലെ ഓരോ ജനവിഭാഗങ്ങളും അവരെയൊക്കെ നമ്മുടെ ഈ വികസന പ്രവർത്തനങ്ങൾ അവരെയൊക്കെ ബോധിപ്പിക്കേണ്ടതുണ്ടല്ലോ. നമ്മളൊരു അഞ്ച് വർഷം കഴിയുമ്പോൾ അവർക്കിതൊക്കെ എന്തൊക്കെ നമ്മൾ ചെയ്തു എന്നതിൻ്റെ ഒരു രൂപം നമുക്ക് അവരിൽ എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം നീരടി സൂഫി നൈറ്റ് എന്ന പേരിൽ, പിന്നെ ഗ്രീൻ നീരടി സൂഫി നൈറ്റ് എന്ന പേരിലൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല നമ്മളോട് കൂടെ പ്രവർത്തിച്ചിട്ടുള്ള പിന്നെ നമ്മളെ തൊഴിലുറപ്പ് തൊഴിലാളികളും ആശാ വർക്കേഴ്സ്, അംഗൻവാടി, അതുപോലെ തന്നെ നമ്മളൊരു ജ്വാല പുരസ്കാരം എന്ന രീതിയിൽ സ്ത്രീകൾ വളരെയധികം കഷ്ടപ്പെട്ട് ഉയർന്ന നിലയിലേക്ക് എത്തുന്ന ഉയർന്ന അവരുടെ ജീവിത നിലവാരം ഒക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച സ്ത്രീകളെയും നമ്മളെ വാർഡിലുള്ളവരെയൊക്കെ ആദരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് രീതിയിലാണ് നമ്മൾ ഈ പ്രോഗ്രാം രണ്ട് തട്ടിലാണ് നടക്കുന്നത്. ആ നമ്മുടെ വാർഡിൻ്റെ വികസനം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വാർഡ് വരുന്ന സമയത്ത് പിന്നെ നമ്മുടെ തുടർച്ച തന്നെയാണ് വന്നിരുന്നത്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് കുറേ ഓരോ നമുക്കറിയാം, ഒരിക്കലും ഒരു പിന്നെ ഒരു വാർഡിൻ്റെ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൻ്റെ ഒന്നും വികസനം ഒരിക്കലും നമുക്ക് ഒരു ഒരു സമയത്ത് നിൽക്കുകയില്ല. അത് ഓരോ പുതിയ റോഡുകളായിട്ടും തോടുകളായിട്ടും അതുപോലെ തന്നെ കുളങ്ങളായിട്ടും എന്തൊക്കെ പല പല രീതിയിൽ ഓരോ വർഷവും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിലൊക്കെ നമ്മൾ ഇടപെട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ റോഡ് ഇപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം, വളരെ പ്രയാസമുള്ള കുറേ റോഡുകളൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതൊക്കെ പിന്നെ എല്ലാം ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് എം എൽ എന്റെ ഫണ്ടും അതുപോലെ തന്നെ എം പിൻ്റെ ഫണ്ടും പിന്നെ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്ത് തല ഫണ്ടുകളൊക്കെ ഈ ഒരു വാർഡിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്നത് വളരെയധികം പിന്നെ ആത്മാഭിമാനത്തോടു കൂടി പറയുകയാണ്. അതിന് ഞങ്ങളെ പിന്നെ ഈ ഒരു വാർഡിന് ഒരു യു ഡി എഫ് പ്രതിനിധിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മുസ്ലിം ലീഗിൻ്റെ കാൻഡിഡേറ്റാണ് പിന്നെ ആയിട്ടാണ് ഞാനിവിടെ പിന്നെ ഒരു തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മുടെ എല്ലാ നേതാക്കന്മാരും അതോടൊപ്പം തന്നെ പ്രവർത്തകരും അതിന് വേണ്ടിയിട്ട് ഉത്സാഹപൂർവ്വം ശ്രമിച്ചിട്ടുമുണ്ട്, എല്ലാവരും സഹായിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാർഡിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ റോഡ് മാത്രം ആണ് എന്നല്ല, പിന്നെ ജനങ്ങൾക്കിടയിൽ ചേർന്ന് അവരുടെ വീട് റിപ്പയറിങ്, അതുപോലെ തന്നെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് പിന്നെ കോഴിക്കൂടുകൾ, ആടും കൂടുകൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഓരോ നമുക്ക് ചെറുതായി തോന്നുന്ന പല കാര്യങ്ങളും ഒരു പിന്നെ വീടിൻ്റെ അല്ലെങ്കിൽ ഒരു നാടിൻ്റെ ജീവനോപാധിയായിട്ട് അവരുടെ ഫാമിലിയിൽ അവർക്കത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളായിരിക്കും. നമ്മൾ കൃഷിയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ അങ്ങനെ പിന്നെ പിന്നെ അവർക്ക് പലപ്പോഴും ഒരു മെമ്പർ എന്ന് പറഞ്ഞാൽ മെമ്പർ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഒപ്പിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഒരു ശുപാർശ അതൊക്കെ അവർക്ക് ആവശ്യമുണ്ടാവും. അതിനൊക്കെ പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. കഴിയുന്നത്ര സ്ഥലത്തൊക്കെ ഓടി ചെന്ന് അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്ന ഈ കാര്യങ്ങൾ ഒക്കെ ഒന്ന് വിശദീകരിച്ച് നമ്മൾ നല്ലൊരു പിന്നെ രീതിയിലൂടെ നമുക്ക് ഇനിയും മുന്നോട്ട് പോകണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
വ്യാഴാഴ്ച നമ്മളെ ഈ സൂഫി നൈറ്റിനോട് ആസ്പദമാക്കിയിട്ടുള്ള പരിപാടിയിൽ അന്ന് ടീച്ചറെ വികസന പ്രവർത്തനങ്ങളുടെ ഒരു ഡോക്യുമെൻ്ററി അവിടെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്.
ശേഷം നീരടി ഗ്രീൻ സൂഫി നൈറ്റ് അരങ്ങേറും. സമീർ ബിൻസി, ഇമാം മജ്ബൂർ ഉൾപ്പെടെയുള്ളവർ ആത്മീയ ഗാനങ്ങൾ ആലപിക്കും. വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച വാർഡ് നിവാസികളെ ചടങ്ങിൽ ആദരിക്കും. വാർഡിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നടപ്പാക്കിയ പദ്ധതികൾ ജനകീയ പങ്കാളിത്തത്തോടെ വൻ വിജയമാക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ. പുല്ലാട്ടിൽ മാനുവാണ് സംഘാടക സമിതി chairman. P K Faisal vice ചെയർമാനും ടി പി യൂസഫ് കൺവീനറുമാണ്. സലീം വിക്രമൻ, അസ്കർ വാക്കയിൽ, മുർഷിദ്, ഫാറൂഖ് പാറയിൽ എന്നിവരാണ് ജോയിന്റ് കൺവീനർമാർ.
പതിനേഴാം വാർഡ് ഒരു പൊതുപരിപാടിയും പതിനേഴാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഒരു മാനുവിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി വന്നിട്ട് പുതിയൊരു സമ്മേളനം നടത്തുകയാണ്. മാനുവിൻ്റെ അധ്യക്ഷതയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വമ്പൻ വിജയമാക്കുന്നതിനും എല്ലാ നാട്ടുകാരും സഹപ്രവർത്തകന്മാരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ആളുകളെയും ഞങ്ങളാ സൂഫി നെറ്റിലേക്കും മറ്റുള്ള എല്ലാ പ്രോഗ്രാമിലേക്കും ക്ഷണിക്കുകയാണ്.
News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.